വാള വാളയാർ
ക്ലബ് റിസോർട്ടിലാണ് നമ്മൾ കോയമ്പത്തൂർ.
ക്ലബ് റിസോർട്ടിലാണ് നമ്മള്.
ആ, ഇവിടുത്തെ സ്ഥലം എങ്ങനെയുണ്ടായിരുന്നു പറഞ്ഞു കൊടുക്ക്. സൂപ്പറല്ലേ?
ആ സൂപ്പർ ഇവിടുത്തെ സ്ഥലം. മറ്റേ ഇതിലൊക്കെ ഞങ്ങൾ ചാടി കളിച്ചു.
ഏ, നല്ല പ്ലേ ഏരിയ ഒക്കെ ഉണ്ടല്ലോ. ദാ ചാടി.
ആ ഇതിലൊക്കെ ചാടി കളിച്ചു ഗൈസ്. ഞാൻ ചാടിയപ്പോ പേടിച്ചൊന്നുമില്ല, വീഴാനും പോയില്ല. അങ്ങനെ നേരത്തെ വീടുകൊണ്ടേ ഇരുന്നു. പിന്നെ പിന്നെ ധൈര്യമായി. പിന്നെ അതിൽ കൊറേ നേരം കളിച്ചോണ്ടേ ഇരുന്നു.
പിന്നെ അപ്പൻ്റെ കയ്യിലൊക്കെ പിടിച്ചല്ലേ വീഴാൻ പോയപ്പോ?
ആ
അടുത്തത് നമ്മൾ അടുത്തത് എവിടെ? ദാ സ്വിമ്മിങ് പൂള്.
ആ സ്വിമ്മിംഗ് പൂളില് ലാസ്റ്റാണ് സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ ഇറങ്ങിയത്.
അത് കഴിഞ്ഞിട്ട് എവിടെ ഇറങ്ങി? ഇതിലൊക്കെ കളിച്ചാ?
ആ ഇതില് അപ്പു മാത്രമേ കളിച്ചിട്ടുള്ളൂ, ഞാൻ കളിച്ചില്ല.
അപ്പു ജയിച്ച എന്നിട്ട്?
ഇല്ല ഗൈസ്, സൗണ്ട് കേട്ടോ അങ്ങനെ നിർത്തണം.
ഇത് കഴിഞ്ഞിട്ട് എവിടെ സ്വിം പ്ലേ ഏരിയയിലൊക്കെ പോയോ?
ആ പ്ലേ ഏരിയയിലൊക്കെ പോയി ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി.
ഇതിൽ ഇതിൽ കയറിയപ്പോൾ പേടിച്ചാ? മേലേക്ക് ഇങ്ങനെ പൊങ്ങിയപ്പോൾ
ഇല്ല ഗൈസ്, ഇല്ല ഇല്ല.
പേടിച്ചില്ല അല്ലേ? നന്നായി, നല്ല രസമുണ്ടായിരുന്നല്ലേ കളിക്കാൻ?
ആ
ഇനി ഇവിടെ പോണോ ഈ സ്ഥലത്ത്?
ഉം
ഇതാ അപ്പനും അച്ഛൻ പറഞ്ഞു കൊടുക്കണം എങ്ങനെ കളിക്കണ്ടേന്ന് പറഞ്ഞു കൊടുക്കാണ്.
ആ ഉം
അച്ചു ഇത് ട്രൈ ചെയ്തില്ലേ?
ഇല്ല,
എന്തേ?
ഞാൻ ഇത്ര ഉണ്ടല്ലോ.
ഹൈറ്റ് ഹൈറ്റ്
ഇത് ഹൈറ്റ് ഇതുവരെ ഉണ്ട്, എനിക്ക് കൈയെത്തില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ കളിച്ചില്ല.
ഇവിടുത്തെ ഏരിയ ഒക്കെ സൂപ്പറാണല്ലോ. അതാ
ഉം അതിന് വെള്ളമില്ല, അയ്യോ വലിയ റൗണ്ടിൽ വെള്ളമില്ല.
വെള്ളമില്ല. അമ്മ നിന്നെ ഇറക്കണ. അപ്പൊ പേടിച്ച ആദ്യം സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയപ്പോ?
ഇല്ല ഇല്ല. പിന്നെ ഇതിൽ പിടിച്ചിട്ട് ഞാൻ സ്വിമ്മിങ് ആക്കി.
ആ, സ്വിമ്മിങ് ചെയ്തു.
ഉം
സ്വിം ചെയ്യാനൊക്കെ അറിയോ അച്ചുവിന്?
ആ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ ആക്കി കൊറേ ദിവസം അങ്ങനെ ആക്കി ആക്കി ആക്കിയിട്ട്
പേടിയൊക്കെ മാറി.
ഉം
അമ്മൻ്റെ കൈ പിടിച്ചതാ നടക്കണോ ആദ്യം?
ഇനി വലുതായിട്ട് ഇങ്ങനെ ഞാൻ നീന്തും.
നീന്തും അല്ലേ? നമ്മളുടെ അടുത്ത കുളത്തിൽ പോയി നീന്തല്ലേ വലുതായിട്ട്?
ഉം ആ
കുറേ നേരം കളിക്കാം.
ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ നീന്താൻ പറ്റുള്ളൂ.
ഉം.
കൊറേ നേരം നീന്തി കഴിഞ്ഞിട്ട് നേരെ അച്ഛന്റെ വെഡിങ് ഡേ അല്ലു, അതിന് കേക്ക് മുറിക്കാൻ പോയി ഗൈസ്.
ആ, എല്ലാരും കൂടെ കേക്ക് മുറിക്കണ്ടല്ലോ.
ആ അച്ഛ അങ്ങനെ വിളിച്ചോണ്ടിരുന്ന എല്ലാവരും പോയി.
ഉം. കേക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ആ ഉണ്ടല്ലോ.
എല്ലാവർക്കും കൊടുത്ത കേക്ക്?
ഉം.
അച്ഛൻ നോക്കിയിരിക്കണോ? അതാ അച്ഛൻ ആദ്യം തന്നില്ലല്ലോ പറഞ്ഞിട്ട് നോക്കിയിരിക്കുകയല്ലേ പറ.
അല്ലല്ല, ഞാൻ വെറുതെ നോക്കിയത് ഗൈസ്.
കുറെ കുട്ടികളൊക്കെ ഉണ്ട്. ആ കുട്ടികളുടെ കൂടെയൊക്കെ കളിച്ചാ?
ഏ?
കുട്ടികളുടെ കൂടെയൊക്കെ കളിച്ചാ?
ഇല്ല.
കുറെ പേരുണ്ടല്ലോ ഇത് അവിടെയൊക്കെ, അവരുടെ കൂടെയൊക്കെ കളിച്ചാ?
ഉം. ഇല്ല.
ഉം. പിന്നെ അച്ഛൻ ഇനി അടുത്ത എന്താ ടെന്നീസ് കളിച്ചാ അവിടെ പോയിട്ട്?
ആ ഇതാ.
ആ, ഇതെങ്ങനെ കളിച്ചത്? കിട്ട കിട്ടണില്ല അച്ഛന് കളിക്കാൻ.
അല്ല.
ആ, ഇത് ചുമ്മാ ഇങ്ങനെ തട്ടി കളിക്കേണ്ടതാണ്.
ആ അപ്പൊ ഇത്രേ ഉള്ളൂ ഇത്ര വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.